സവാരിയെ ചുല്ലി ഓട്ടോറിക്ഷാ ഡ്രൈവർ മറ്റൊരു ഡ്രൈവറെ ചില്ലുകുപ്പി ഉപയോഗിച്ച് തലയ്ക്കും കൈക്കും തല്ലിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ കട്ടപ്പന അശോക ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ് സംഭവം നടന്നത് ഓട്ടോറിക്ഷാ ഡ്രൈവറായ കട്ടപ്പന കല്ലുകുന്നൂർ സ്വദേശിയായ സോജിയെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത് പരിക്കേറ്റ ഓട്ടോറിക്ഷാ ഡ്രൈവർ സുനിൽ കുമാർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ കട്ടപ്പന സ്വദേശികളായ സോജിയും സുനിൽകുമാറും അശോക ജംഗ്ഷനിലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഓടുന്നത് ഇവർ തമ്മിൽ നാളുകളായി സവാരിയുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട് ഇതിൽ ഇരുവരും കോടതിയെ സമീപിച്ചുള്ളതുമാണ് ഈ തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് സവാരി പോയതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നത് ഇത് സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു ഇതിനിടെ സോജി തന്റെ വാഹനത്തിലുണ്ടായിരുന്ന ചില്ലുകുപ്പി ഉപയോഗിച്ച് സുനിൽകുമാറിന്റെ തലയ്ക്കും കൈക്കും അടിക്കുകയായിരുന്നു ഗുരുതരമായ പരിക്കാണ് സുനിൽകുമാർ നേറ്റത് തലയ്ക്കും കൈക്കും പരിക്കേറ്റ് ഇതിൽ കൈയുടെ പരിക്ക് ആഴ്ച സുനിൽകുമാർ െ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് സംഭവത്തിൽ കേസെടുത്ത് കട്ടപ്പന പോലീസ് സോജിയെ കട്ടപ്പനയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു വാധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കട്ടപ്പന